ബഹുമാന്യനായിട്ടുള്ള എം എൽ എ അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. അദ്ദേഹം അത് അങ്ങ് പറഞ്ഞ പോലെ അതൊന്നും എന്നെ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനതൊന്നും ഓർക്കുന്നേയില്ല. ഞാൻ തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, കാസർഗോഡ് എനിക്ക് എന്റെ സ്വന്തം ജില്ല പോലെയാണ് കാസർഗോഡ്. അപ്പോ അങ്ങനൊന്നും നമ്മൾ ഒന്നിച്ചാണല്ലോ, അങ്ങ് പ്രതിപക്ഷത്തിരിക്കുന്നു, ഞാൻ ഭരണപക്ഷത്തിരിക്കുന്നു, പക്ഷേ നമ്മൾ കൈകൾ കോർത്ത് പിടിച്ചാണ് കാസർഗോഡിനെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് കാസർഗോഡ് അങ്ങൊന്നും അങ്ങനെ പറഞ്ഞായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അങ്ങനൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോ അദ്ദേഹം ഒരു നിയമസഭയിൽ ഒരു സബ്മിഷൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കാസർഗോഡ് മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഉണ്ടാകും. അതുപോലെ എല്ലാവരും കേട്ടോ, പേരെടുത്ത് എല്ലാവരുടെ കാര്യം പറഞ്ഞായിട്ട് കണക്കാക്കണം. സ്പെഷ്യൽ ഓഫീസർ ഇപ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ഇപ്പൊ medical M B B S പഠനമാണല്ലോ. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നില്ല, നഴ്സിംഗ് കോളേജ് ഉണ്ടായിരുന്നില്ല. ഒരു government nursing college government nursing college ഇല്ലാത്ത ഏഴ് ജില്ലകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. ആ ഏഴ് ജില്ലകളിൽ നാല് ജില്ലകൾക്ക് പ്രയോറിറ്റി കൊടുത്തു. കാസർഗോഡ്, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകൾക്ക്, പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകൾക്ക് പ്രയോറിറ്റി കൊടുത്തപ്പോൾ അതിൽ കാസർഗോഡ് നഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നതിന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഈ കാലഘട്ടത്തിൽ കാസർഗോഡ് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. എന്ന് നോക്കൂ, കേരളത്തിന്റെ ആരോഗ്യ മേഖല എങ്ങോട്ട് എന്ന് ചോദിക്കുന്നതിന് മുൻ ചോദ്യത്തിന് മുൻപേ സന്തോഷത്തോടെ ഇനി നമുക്ക് പോകാനുണ്ട്, വിനയത്തോടെ പറയാനുണ്ട്. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുള്ള ജില്ലയായ സംസ്ഥാനമായി കേരളം മാറി. എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുള്ള സംസ്ഥാനമായി കേരളം മാറി. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് പ്രത്യേകം പറയുക, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ ആദ്യം എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ആരംഭിക്കണം, ന്യൂറോളജിസ്റ്റുകളുടെ തസ്തിക അവിടെ സൃഷ്ടിക്കണം, ന്യൂറോളജിസ്റ്റിന്റെ തസ്തിക സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പെട്ടെന്ന് അതിനു വേണ്ടി മാത്രമായിട്ടൊരു ഫയൽ ഉണ്ടായി. കാരണം സാധാരണ തസ്തിക വരുമ്പോൾ ഒന്നിച്ച് പല ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ വരും. ന്യൂറോളജിസ്റ്റുകളുടെ മാത്രം ഡി എം ഒ ഇവിടെയുണ്ട്. D M O D H എസിന്റെ കീഴിൽ തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചു. ആദ്യമായി കാസർഗോഡ് ന്യൂറോളജിസ്റ്റുകളുടെ തസ്തിക സൃഷ്ടിച്ചു. ഇ ജി മെഷീൻ ഉൾപ്പെടെ അപ്പോഴും പ്രശ്നമുണ്ടായി, ടെക്നീഷ്യൻസിനെ കിട്ടുന്നില്ല, മറ്റിടങ്ങളിൽ നിന്ന് അധികമായ പാക്കേജ് ഓഫർ ചെയ്തിട്ട് ഇവിടെ നമ്മൾ അതിനുവേണ്ടി സൗകര്യം ഒരുക്കി. കാത്ത് ലാബ് ആരംഭിച്ചു. കാർഡിയോളജിസ്റ്റ് നമ്മളൊരു നെഞ്ചുവേദന ഉണ്ടായാൽ മറ്റിടങ്ങളിലേക്ക് പോകണമായിരുന്നു. അവിടെ കാത്ത് ലാബ് സാക്ഷാത്കരിച്ചു, കാർഡിയോ കെയർ യൂണിറ്റ് സാധ്യമാക്കി, കാർഡിയോളജിസ്റ്റുകളുടെ സേവനം ഉറപ്പാക്കി. ഇന്നലെ വൈകുന്നേരം ഞാനൊരു കണക്കെടുത്തു, എത്ര പ്രൊസീജിയേഴ്സ് ഇതുവരെ നമ്മുടെ കാഞ്ഞങ്ങാട്.
കാത്ത് ലാബിൽ സാധ്യമായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കാത്ത് പ്രൊസീജിയേഴ്സ് കാത്ത് ലാബിൽ സാധ്യമായി. എവിടെയാണ് അതിന്റെ സാമൂഹികമായ റെലവൻസ്? എവിടെയാണ് അതിന്റെ സാമൂഹിക പ്രാധാന്യം? എവിടെയാണ്? എൻ്റെ കയ്യിൽ എനിക്ക് നൂറ് രൂപ ഒന്നിച്ചെടുക്കാനില്ലെങ്കിൽ, എനിക്കൊരു നെഞ്ചുവേദന വന്നാൽ ഞാനൊരു ആശുപത്രി പോകാതിരിക്കില്ലല്ലോ, പോയേ പറ്റുള്ളൂ. പോകുമ്പോൾ ദേ ആറ് ലക്ഷം രൂപയാകും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ പോയി ആറ് ലക്ഷം രൂപ കണ്ടെത്തും? നിസ്സഹായരായ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സമൂഹത്തിലെ ആളുകളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ ജില്ലകളിലും, ഇനി നമ്മൾ ഒരു ജില്ല കൂടി ശേഷിക്കുന്നുള്ളൂ, അവിടെയും ഇടുക്കി ഇടുക്കി പാക്കേജിലൂടെ കാത്ത് ലാബ് ബജറ്റിലൂടെ അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ് നമ്മുടെ കാത്ത് ലാബ് കാർഡിയോളജിസ്റ്റുകൾ ഇപ്പോൾ തന്നെ കാർഡിയോളജിസ്റ്റുകളുടെ സേവനം, കാർഡിയോളജിസ്റ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി തസ്തിക കൂടി അതിന്റെ ഭാഗമായിട്ട് വരികയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് procedures, new born care unit, അങ്ങനെ ഉൾപ്പെടെ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി. ഞാൻ അതിലേക്ക് ദീർഘമായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. ഈ അവസരത്തിൽ കാസർഗോഡിന് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ, ഇനിയും നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് കാസർഗോഡ് ഇവിടെ മെഡിക്കൽ കോളേജിൽ നമുക്കൊരു സ്പെഷ്യാലിറ്റി സെന്റർ എൻഡോസൾഫാൻ ഇരകളായ സഹോദരങ്ങൾക്ക് വേണ്ടി ആരംഭിക്കണം എന്ന് കരുതുന്നുണ്ട്. ഏറ്റവും കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഫിസിയോതെറാപ്പി, ഓക്കുപേഷണൽ തെറാപ്പി ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും ഇവിടെ തുടങ്ങും. നമുക്കിവിടെ സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന് അവിടെ വളരെ മനോഹരമായി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, കേരളത്തിൽ മറ്റൊരിടത്തും ഇല്ലാത്ത നിലയിലുള്ള ഒരു സെന്റർ ഇവിടെ തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി ക്ലിനിക്ക്, അതോടൊപ്പം തന്നെ ഒക്കുപേഷണൽ തെറാപ്പി ഉൾപ്പെടെയുള്ള ഫിസിയോതെറാപ്പി, അത് നമ്മുടെ ഇതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം നമ്മുടെ ജില്ലാ കളക്ടറും അതോടൊപ്പം സ്പെഷ്യൽ ഓഫീസറും അത് കാസർഗോഡ് ഡെവലപ്മെന്റ് പാക്കേജിന്റെ ഭാഗമായിട്ട് ആ പ്രപ്പോസൽ കൂടി ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിയും.